حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشاء لم يكن، لا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا، واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നാം ഈ ഒരുമിച്ച് കൂടുന്നതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തമുള്ളവരിൽ, മുഴുവൻ മഹാന്മാരുടെയും റിളയുള്ളവരിൽ അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പ്രധാനമായും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് തന്നെ ചെറിയ ഒന്നോ രണ്ടോ കാര്യം വിഷയങ്ങൾ മാത്രം, നമ്മളെപ്പോഴും പറയുന്ന, മാസത്തിലും പറയുന്ന വിഷയങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യം അല്ലെങ്കിൽ ഒരു കാര്യം മറ്റോ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് തങ്ങളുടെ അനുസ്മരണം കൂടിയായതുകൊണ്ട് ആ വിഷയം പറഞ്ഞില്ല. അതിന് മുമ്പത്തെ മാസം മുതൽ നമ്മൾ പറയാൻ തുടങ്ങിയതാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. അവിടെ നിന്ന് പറയാൻ, നബി തങ്ങളെ കുറിച്ച് പറയുകയാണ് എങ്കിൽ തീരാത്ത തരത്തിൽ അല്ലാഹു തആല ആദ്യമായി സൃഷ്ടിച്ച സൃഷ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാകുന്ന അവിടുത്തെ റൂഹ് എന്നും, അത് പറഞ്ഞാൽ തീരാത്തതാണ് എന്നും എവിടെ നിന്ന് തുടങ്ങണമെന്ന കാര്യത്തിൽ തന്നെ വലിയ വിഷയമായിരുന്നു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന് കുറച്ച് മുൻപ് ഉണ്ടായിരുന്ന സംഭവം മുതൽ മഹദിയാകുന്ന ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഗർഭവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു പറഞ്ഞു നിർത്തിയത്. മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ അല്ലെങ്കിൽ അബ്ദുള്ള എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിനെ കല്യാണം കഴിക്കാൻ ഒരു ചെറുപ്പക്കാരിയാകുന്ന പെണ്ണ് ആഗ്രഹിക്കുകയും ഒരു ദിവസം കഴിയുമ്പോഴേക്കും നിന്നെ ഇന്നലെ കണ്ട നിന്നെ അല്ല ഇന്ന് ഞാൻ കാണുന്നത്, അതുകൊണ്ട് എനിക്ക് ഇനി മുതൽ നിന്റെ ആവശ്യമില്ല എന്ന് ആ പെൺകുട്ടി പറയുകയും ചെയ്തു എന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത്. മഹദിയാകുന്ന ആയിഷ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ച് അങ്ങനെ ഗർഭിണിയാവുകയാണ്. ഗർഭിണിയായ ആയിഷ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു ഒരു വിഷയമാണ്, എന്തുകൊണ്ടാണ് നമ്മളുടെ മക്കൾ ഇന്ന് ഈ തരത്തിൽ, അല്ലെങ്കിൽ പല എല്ലാവരും പലരും വിഷമം പറയുന്ന തരത്തിൽ നമ്മളുടെ മക്കൾ വഴിപിഴച്ചു പോകുന്നത്, പലരുടെയും മക്കൾ വഴിപിഴച്ചു പോകുന്നതിനുള്ള കാരണം ഒരുപാട് കാരണങ്ങളിൽ നിന്ന് ഒന്ന് അവരുടെ ഉമ്മമാര് തന്നെയാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഗർഭിണിയാകുന്ന ആ ഗർഭിണിയായ പെണ്ണ് ഗർഭപാത്രത്തിൽ കുഞ്ഞുള്ള സമയം നന്നായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു കുഞ്ഞിനിക്ക് നാല് മാസമാകുമ്പോഴേക്കും റൂഹൂതുകയാണ്. അതായത് നാലാമത്തെ മാസം മുതൽ ഒരു കുഞ്ഞ് ആ ഉമ്മയുടെ വയറ്റിൽ വെച്ച് ജീവിച്ചു തുടങ്ങുകയാണ്. ആ ഉമ്മ പറയുന്നത്, കേൾക്കുന്നത്, കാണുന്നത് എല്ലാത്തിൻ്റെയും എഫക്റ്റ് ഈ പെണ്ണിന്റെ, ഈ കുഞ്ഞിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ഗർഭിണിയായ പെണ്ണിന്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ആ ഗർഭിണിയായ പെണ്ണ് ചെയ്തിരുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ വെച്ചതുള്ളതാണ് ഖുർആൻ ഓതുക എന്നുള്ളത്. അതേപോലെ തന്നെ മൗലിദ് ഓതുക, മാല പാടുക. ഇന്ന് നമ്മളുടെ പെൺകുട്ടികൾക്ക് മാല എന്താണെന്ന് പോലും അറിയില്ല. മാല കേൾക്കുന്നത് പറയുന്നത് പോയി, പാടുന്നത് പോയി, ഒന്നിരിക്കെ കേൾക്കാത്ത പെൺകുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടാവാം. മാല എന്താണെന്നറിയില്ല. മഹദിയാകുന്ന നഫീസ ബീവി റളിയല്ലാഹു അൻഹയുടെ മാല പാടിയായിരുന്നു പണ്ടുണ്ടായിരുന്ന പെൺകുട്ടികള് ജീ പെൺകുട്ടികൾ ഗർഭം ചുമന്നിരുന്നത്, അല്ലെങ്കിൽ ഗർഭിണിയായ പെണ്ണ് പ്രസവിച്ചിരുന്നത് എന്നാണ്. ഇന്ന് ഏഴ് മാസം എട്ട് മാസം ആകുമ്പോഴേക്കും പെണ്ണ് പോവാണ് ഹോസ്പിറ്റലിലേക്ക്. കാരണം ഞമ്മക്ക് തന്നെ ധൈര്യമില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവർ പറയാൻ കാക്കാണ് ഇതൊന്ന് ഓപ്പറേഷൻ ചെയ്തൊന്ന് പുറത്തെടുക്കാൻ. അത്രമാത്രം ധൈര്യമില്ലായ്മ നമ്മളുടെ മനസ്സിൽ, നമ്മളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരാനുള്ള കാരണം നമ്മൾ ആത്മീയമായ നിലക്കുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന പല കാര്യങ്ങളും ഇന്ന് നിയന്ത്രിക്കപ്പെട്ടു, അല്ലെങ്കിൽ അതിനെ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ഗർഭം ചുമന്ന സമയത്തുണ്ടാകുന്ന ഒരുപാട് അത്ഭുതങ്ങൾ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. ആദ്യമായി അള്ളാഹുവിന്റെ റസൂലിനെ ഗർഭം ചുമന്നതിന് ശേഷം ആദ്യം തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ആ ഉമ്മയുടെ മുമ്പിലേക്ക് വരുന്നത് മലായിക്കീങ്ങളാണ്. മലായിക്കീങ്ങൾ വന്ന് പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ഈ കുഞ്ഞിനെ മന്ത്രിക്കണം, അതേപോലെ തന്നെ വരാൻ പോകുന്ന കുഞ്ഞിന്റെ ഓരോ വിശേഷണങ്ങളും ആ ഉമ്മയോട് മലായിക്കങ്ങൾ വന്ന് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ മുമ്പിലേക്ക് ഒരു ദിവസം ഒരു മലക്ക് കൊണ്ട് വന്നുകൊണ്ട് പറയുന്നു, അല്ലയോ ആമിന, ആരാണ് നിന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ നിന്റെ ഗർഭപാത്രത്തിൽ നിന്റെ വയറ്റിൽ ജീവിച്ചിരിക്കുന്നത്? ആരാണ് നിന്റെ വയറ്റിനകത്തുള്ള കുഞ്ഞെന്നറിയുമോ എന്ന് ആമിന ബീവിയോട്, അല്ലാഹുവിന്റെ റസൂലിന്റെ ഉമ്മയോട് അവിടെ നിന്നതാ ഒരു മലക്ക് വന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ പറഞ്ഞു, എനിക്കറിയില്ല. ആ മലക്ക് പറയുന്നു, ഇന്നക്കി ഹമൽതി ബി സയ്യിദി ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ അല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ നേതാവിനെയാണ് നീ ഗർഭം ചുമന്നിരിക്കുന്നത്. വ നബിയിഹാ, ഈ സമുദായത്തിന്റെ നബിയിനെയാണ് നീ ഗർഭം ചുമന്നിരിക്കുന്നത്. മഹദിയാകുന്ന ആയിഷ ബീവി പറയാ, മഹദിയാകുന്ന ആമിന ബീവി പറയാണ്, ഒരു ദിവസം പല ദിവസങ്ങളിലായി എന്റെ മുമ്പിലേക്ക് വന്ന മലക്കുകള് ഒരു ദിവസം എന്നോട് വന്നുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, വദാലിക യൗമൽ ഇസ്നൈനി, അത് തിങ്കളാഴ്ച ദിവസമായിരുന്നു. എന്നിട്ട് അവര് പറയാണ്, എന്താണ് നിന്റെ പ്രവാചകനാണ് നീ ശരീരം നിന്റെ കരു ഗർഭ നിന്റെ ഗർഭപാത്രത്തിലുള്ളത് പ്രവാചകനാണ് എന്നതിനേക്കുള്ള തെളിവെന്തെന്നറിയുമോ? അന്നഹു യഖ്റുജു മഅഹു നൂറുൻ യംലഉ ഖുസൂറ ബുസ്റ മിൻ അർളി ശാം. ശാം എന്ന നാട്ടിൽ വെച്ച് ബുസ്റ എന്നുള്ള നാടില്, ശാം എന്നുള്ള രാജ്യത്തെ ബുസ്റ എന്ന നാടിൽ നിന്ന് ഈ കുഞ്ഞിനെ പ്രസവിക്കുന്ന ദിവസമാകുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ആ പന്ത്രണ്ടിന്റെ ദിവസമുണ്ടല്ലോ, ഒരു പ്രകാശം ആ നാട് മുഴുവനും അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കൊട്ടാരങ്ങൾ മുഴുവനും പ്രകാശിക്കുമാർ തരത്തിലുള്ള ഒരു ഒരു പ്രകാശമുണ്ടല്ലോ. ആ പ്രകാശം ഒരു കുഞ്ഞിന്റെ അല്ലെങ്കിൽ ആമിന ബീവിയുടെ വയറ്റിൽ നിന്ന് പുറത്തു പോകുമെന്ന് മഹാന്മാരാകുന്ന മലക്കുകൾ വന്നുകൊണ്ട് മഹദിയാകുന്ന ആമിന ബീവിയോട് പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഫൈദാ ഉദിയ, ആ പെണ്ണിനെ ആ കുഞ്ഞിനെങ്ങാനും നീ പ്രസവിച്ചാൽ ഫസമ്മീഹി മുഹമ്മദാ, ആ കുഞ്ഞിനിക്ക് നീ മുഹമ്മദ് എന്ന് പേര് പറയണം. എന്നിട്ട് മഹാന മഹദിയാകുന്ന ആമിന ബീവി പറയാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴേക്കും ഇതും ഇതിന് സമാനമായ പല സംഭവങ്ങളും ഉണ്ടായപ്പോഴേക്കും ഞാൻ ഉറപ്പിച്ചു, ഈ പ്രസവിക്കാൻ പോകുന്നത് ലോകത്തിന്റെ മുഴുവനും പ്രവാചകനാകുന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നുള്ള വിഷയം ഞാൻ ഉറപ്പിച്ചു. എന്നിട്ട് മഹദിയാകുന്ന ആമിന ബീവി പറയാണോ, അന്ന് വരെ ഒന്നിരിക്കെ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള മോളാണ് ആമിന ബീവി. ഒന്നിരിക്കെ അത്രമാത്രം പ്രായമില്ലാത്ത പെണ്ണാണോ? ആ പെണ്ണിന് പോലും വേണ്ടതുപോലെ മതവിദ്യാഭ്യാസമില്ലാത്ത കാലഘട്ടമാണ്. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള തരത്തിൽ, എല്ലാവരും മോശപ്പെട്ട തരത്തിൽ ജീവിക്കുന്ന ആ കാലഘട്ടത്തിൽ പോലും ആമിന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, അവിടെ നിന്ന് മഹാനാകുന്ന അള്ളാഹുവിന്റെ റസൂൽ പ്രസവിച്ചതിന് ശേഷം പല വട്ടങ്ങളിലായി അള്ളാഹുവിന്റെ റസൂലിനെ മന്ത്രിക്കുമായിരുന്നു. മഹദി പറയാൻ, ഞാൻ അവിടെ നിന്ന് മന്ത്രിക്കാറുണ്ട്. ഉഈദുഹു ബിൽ വാഹിദി മിൻ ശർരി കുല്ലി ഹാസിദി. വാഹിദാകുന്ന അള്ളാഹുവിനെ കൊണ്ട് മുഴുവൻ ശർറിൽ നിന്നും എന്റെ കുഞ്ഞിനെ നീ രക്ഷപ്പെടുത്തണം അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കുഞ്ഞാകുന്ന മുഹമ്മദ് നബിയെ ഞാൻ മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് മഹദിയാകുന്ന സയ്യിദുതനാ ആമിന ബീവി റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് പറയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഗർഭപാത്രത്തിൽ കുഞ്ഞുള്ള സമയം മുതൽ അവൻ ഓരോന്നും മനസ്സിലാക്കാൻ തുടങ്ങുകയാണ്. പണ്ടുണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്ന മാലമൗലിദുകളോ ഖുർആനോത്തുകൾ എന്ന് കേൾക്കാനില്ല. മഹദിയാകുന്ന നഫീസ ബീവി റളിയല്ലാഹു അൻഹ അവിടത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ദില്ലിനഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉമ്മു ഫല്ലലുമ്മു ബക്കറും നൂറുല്ലാഹ് മൂസിലും മുഹൈമിനും മുബല്ലിഗും സഅദുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇങ്ങനെയുള്ള ബൈത്തുകൾ, ഇതിന് സമാനമാകുന്ന ഖുർആനിന്റെ ആയത്തുകൾ, അതേപോലെ മൗലിദിന്റെ ബൈത്തുകൾ, ഇത് പാടിക്കൊണ്ടാണ് പണ്ടുണ്ടായിരുന്ന ഉമ്മമാർ പ്രസവിച്ചിരുന്നത്. ആ ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിനിക്ക് ഇത് കേൾക്കുമ്പോഴേക്കും സ്വാഭാവികമെന്നോണം നല്ല ബോധമുള്ള, ആത്മീയ ബോധമുള്ള മക്കളായി അവർ വളരുന്നു. ഇന്നെന്റെ ബാപ്പമാരെ, നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മുടെ വീട്ടിൽ ഒരു ഗർഭിണി ഉണ്ടെങ്കിലോ ഒരു പ്രസവിക്കാനായ പെണ്ണുണ്ടെങ്കിലോ അവൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സമയം പോകാൻ വേണ്ടി ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ആ പെണ്ണിന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന കുഞ്ഞിന്റെ ജീവിതത്തിലോ വലിയ പ്രശ്നങ്ങൾക്ക് വഴിതിരിക്കാൻ കാരണമാകുന്നതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതായിട്ട് പോലും മാറ്റാൻ കഴിയുന്നില്ലെങ്കിലോ കഴിയുന്നത്ര അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പരമാവധി ഖുർആൻ ഓതി ആ സമയം സജീവമാക്കാൻ മക്കളോട് നമ്മൾ പറയണം. അതേപോലെ മൗലിദുകൾ ഓതണം, മാലകൾ പാടണം, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടോ അത് ചെയ്യണം. അത് കേൾക്കാനുള്ള മനസ്സുണ്ടാകണം. അള്ളാഹു അല്ലാഹു തആല നമ്മൾക്ക് പ്രസവിക്കാനുള്ള ഒരുപാട് പെൺമക്കളുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ നല്ല സുഖപ്രസവം നൽകണം റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, സ്വാലിഹീങ്ങളാകുന്ന മക്കളെ നൽകണം റഹ്മാനെ. നല്ല ബോധത്തിൽ ജീവിക്കാൻ, നീ പൊരുത്തപ്പെട്ട തരത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് അവർക്കും ഞങ്ങൾക്കും നീ നൽകണം അല്ലാഹ്. അല്ലാഹു തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടുന്നതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കുറച്ച് വിഷയങ്ങൾ പറയാനുണ്ട്. അല്ലാഹു തആല പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിനെ വേണ്ടതുപോലെ വരവേൽക്കാനും അതിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടക്കമുള്ള മുഴുവൻ മഹാന്മാരുടെ പൊരുത്തമുള്ളവരിലും അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
الله أكبر الله.